നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനായ doctor ആനിനെയാണ് നമ്മൾ ഇപ്പോൾ മീറ്റ് ചെയ്യുന്നത്. നമസ്കാരം doctor. ഇപ്പോൾ ഈ ഒരു സ്കൂൾ തുടങ്ങിയതിന് ശേഷവും അതുപോലെ തന്നെ മഴക്കാലങ്ങൾ കൊണ്ടും വൈറൽ ഫീവറുകൾ നമ്മുടെ കുട്ടികൾക്ക് ഇടയിൽ വളരെ കൂടുതലാണ്. സോ ആദ്യമൊക്കെ ഒരു ഫസ്റ്റ് ഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ പലപ്പോഴും വീട്ടിലുള്ള ഒരു മെഡിസിൻ ഒക്കെ കൊടുത്ത് അതല്ലെങ്കിൽ ഒരു എത്ര ദിവസം വരെയാണ് is it okay for self treatment എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ ഒരു പീഡിയാട്രീഷ്യനെ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടത് എത്രാമത്തെ ദിവസത്തിനുള്ളിലാണ്?
സോ വൈറൽ ഫീവേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര കോമൺ, എസ്പെഷ്യലി മഴക്കാലത്ത്. അപ്പോൾ ഇപ്പം ഒരു വലിയൊരു എക്സ്പ്ലോഷൻ ഓഫ് വൈറൽ ഫീവേഴ്സ് ഉണ്ട് ആഫ്റ്റർ സ്കൂൾ ഓപ്പണിംഗ്. സോ ഏതൊരു ഫീവർ വന്നു കഴിഞ്ഞാലും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ എല്ലാവർക്കും വന്നു തുടങ്ങിയൊരു ഫീവർ, അവർക്ക് എല്ലാവർക്കും ജലദോഷം, ചുമ, അങ്ങനെ ഒരു കുട്ടിക്ക് പനി പിടിക്കുവാണെങ്കിൽ നമുക്ക് അന്നേരം തന്നെ നമുക്ക് വിചാരിക്കാം അതൊരു വൈറൽ ഫീവർ സെറ്റിങ്ങിലാണ് വന്നതെന്ന്. എസ്പെഷ്യലി കുട്ടിക്ക് അതിൻ്റെ കൂടെ ജലദോഷമുണ്ട്, ചുമയുണ്ട്, ആ ഒരു സെറ്റിങ്ങിലാണ് വന്നിരിക്കുന്നത്, ഓക്കെ വൈറൽ ഫീവർ ആണെന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെയുള്ളൊരു ഫീവർ, അതായത് ഫീവർ, ജലദോഷം, ചുമ, ആ ഒരു രീതിയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ കുട്ടിക്ക് പനിയുള്ള സമയത്ത് മാത്രം ക്ഷീണവും അത് കഴിഞ്ഞിട്ട് കുട്ടി അത്യാവശ്യം എഴുന്നേറ്റ് ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്, ആ കുട്ടിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്, നല്ലോണം മൂത്രം പോകുന്നുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 2 ദിവസമൊക്കെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് പാരസെറ്റമോളും സിമ്പിളായിട്ടുള്ള മെഡിസിൻസും സലൈൻ നേസൽ ഡ്രോപ്സ് പോലത്തെ മെഡിസിൻസുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഒരു പോയിന്റിൽ എപ്പോഴെങ്കിലും കുട്ടിക്ക് ഇതിൻ്റെ ഈ ചുമ അധികമായി അതിൻ്റെ കൂടെ ശ്വാസം മുട്ട് വരികയോ അല്ലെങ്കിൽ കുട്ടിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുകയോ റിപ്പീറ്റഡ് ആയിട്ട് വൊമിറ്റ് ചെയ്യുകയോ എല്ലാം ചെയ്യുകയാണെങ്കിൽ, അതേപോലെ തന്നെ കുഞ്ഞ് പനി വിടുന്ന സമയത്തും തളർന്ന് കിടക്കുകയാണ്, കുഞ്ഞിന് തലവേദന സ്ട്രോങ് ആണ്, അങ്ങനെയുള്ളൊരവസ്ഥ ഒക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ കാണിക്കണം. ഇനി ഇതല്ലാതെ ഒരു മൂക്കൊലിപ്പ് ചുമയൊന്നും ഇല്ലാതെ പനി മാത്രമായിട്ടുള്ള ഫീവേഴ്സ് ആണെങ്കിൽ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഡെങ്കി പോലത്തെ കാര്യങ്ങളും കൂടെ സസ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. അതായത് ജലദോഷം ചുമയില്ലാത്ത ഫീവേഴ്സിനെ നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളപ്പോൾ അണ്ടർലൈങ് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ട കാര്യം കുറച്ചും കൂടെ അധികമായി നോക്കേണ്ടത്. അങ്ങനെയുള്ള പനികൾ ഒന്നും കൂടെ കെയർഫുൾ ആയിട്ടിരിക്കുകയും അങ്ങനത്തെ ഫീവേഴ്സ് കുറച്ച് ശകലം മുന്നേ തന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ടതുമാണ്.
യെസ്.
അല്ലാതെ ഒരു ജനറലൈസ്ഡ് ആയിട്ട് ഇത്രാമത്തെ ദിവസം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു varies from case to case.
So ഇപ്പം നമ്മൾ പറയും ടെമ്പറേച്ചർ എപ്പോഴും നമ്മൾ മോണിറ്റർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പലപ്പോഴും പനി കൂടിക്കഴിഞ്ഞാൽ ഫിറ്റ്സ് പോലെയുള്ള അവസ്ഥകളൊക്കെ വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ് ഒരു ടെമ്പറേച്ചർ ആൻഡ് നമുക്കൊരു ഫിറ്റ്സ് എന്ന് പറഞ്ഞുള്ളൊരു സിനാരിയോ വളരെ കോമൺ ആണോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയുടെ റെസ്പോൺസാണ്. ഒരു ഇൻഫെക്ഷൻ നമ്മുടെ ബോഡിയിൽ കയറുകയാണെങ്കിൽ അതിനെ ഡിഫീറ്റ് ചെയ്യാനുള്ള നമ്മുടെ ബോഡിയുടെ റെസ്പോൺസാണ് ഫീവർ. സോ ഫീവറിനെ പേടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും അത് നമ്മുടെ പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്.
എന്നാൽ ഫീവർ നമുക്കത് ഈ ഫീവർ തന്നെ ആ ഒരു പ്രോസസ്സ് തന്നെ നമ്മുടെ ശരീരത്തിൽ ഒത്തിരി അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. എസ്പെഷ്യലി പിള്ളേരുടെ കാര്യത്തിലാണെങ്കിൽ ഫീവറിൻ്റെ കൂടെ വോമിറ്റിംഗ്, ഫീവർ കാരണം കൊച്ചിനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം ഫീവർ ഒരു പരിധിവരെ നമുക്ക് ശകലം ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ സോ ഇതിൻ്റെ രണ്ടിനും ഒരു മിഡ് പാത്തേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചില പേരൻസിന് ഫീവർ വരുന്ന കംപ്ലീറ്റ് ഫീവർ കുറച്ച് കളയാനാണ് താല്പര്യം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീവർ വരുന്നതിന് മുന്നേ തന്നെ പാരസെറ്റമോൾ കൊടുക്കുക, അതൊന്നും ഒരിക്കലും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല.
യെസ്.
അതേപോലെ തന്നെ ഫീവർ വളരെയധികം കൂടുമോ എന്ന് ഭയന്ന് പാരസെറ്റമോൾ അല്ലാത്ത തരം മരുന്നുകൾ, എസ്പെഷ്യലി മെഫ്താൽ എന്ന് പറയുന്നൊരു മരുന്നുണ്ട്. കോമൺലി പേരൻസ് കൊടുക്കുന്നതാണ്, മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും. പാരസെറ്റമോളിനെ അപേക്ഷിച്ച് മെഫ്താലിന് കുറച്ചും കൂടി ഒരു 5 മടങ്ങ് പവറുള്ള മരുന്നാണ്. പക്ഷെ അതേപോലെ തന്നെ സൈഡ് എഫക്ട്സും കൂടുതലാണ്. എസ്പെഷ്യലി കിഡ്നീസ് ഡാമേജ് ചെയ്യാറുണ്ട്, വല്ലാത്ത ഛർദിലുണ്ടാക്കാറുണ്ട്, മറ്റ് പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. സോ കഴിയുന്നതും പാരസെറ്റമോൾ മാത്രം കൊടുക്കുക എന്നുള്ളതാണ് ഈ പനി സീസണിൽ എല്ലാവരോടും പറയാനുള്ളത്. പിന്നെ പനി കൂടുകയാണെങ്കിൽ ഫെബ്രൈൽ സീഷർ വരാനുള്ള സാധ്യത സത്യത്തിൽ ഒരു ജനറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള കുട്ടിയാണെങ്കിൽ ഈവൻ കുഞ്ഞു പനിക്ക് പോലും ചിലപ്പോൾ വന്നെന്നിരിക്കുന്നു.
വരാൻ
ഏറെക്കുറെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഇൻ ജനറൽ 101-ന് മേലേക്ക് ഫീവർ ഉണ്ടെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ കൊടുത്ത് പനി കുറച്ച് വെക്കാവുന്നതാണ്.
ഇപ്പോൾ പണ്ട് കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ പനി വന്നാലും മൂടി പുതച്ച് കിടക്കുക, കുളിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുട്ടിയെ കാറ്റ് കൊള്ളിപ്പിക്കണം അല്ലെങ്കിൽ ദേഹം മുഴുവൻ നനച്ച് തുടയ്ക്കണം എന്നൊക്കെയായി. ഇത് ഏതാണ് നമ്മളിപ്പം ഒരു ഹോം കെയർ എന്ന രീതിയിൽ ഫോളോ ചെയ്യേണ്ടത്?
എത്ര കൂടിയ പനിയാണെങ്കിലും സാധാരണഗതിക്ക് കുളിപ്പിക്കുന്നതിന് വലിയ കുഴപ്പമില്ല. അത് ആക്ച്വലി കുട്ടിയെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കുകയുള്ളൂ. പിന്നെ ദേഹം നനച്ചു തുടയ്ക്കുന്ന കാര്യം, അത് ദേഹം നനച്ചു തുടയ്ക്കുന്ന സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും കണ്ടിന്യൂസ്ലി നനച്ചു തുടച്ചുകൊണ്ടിരിക്കുന്ന പേരൻസിനെ കാണാറുണ്ട്. ഒരു നനഞ്ഞ തുണി തലയിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ കിടത്തുന്ന പേരൻസിനെ കാണാറുണ്ട്. ശരിക്കും ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ പുറത്തേക്ക് പൊക്കോണ്ടിരിക്കുന്നതിനെ ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ് ശരിക്കും ദേഹം നനച്ചു തുടയ്ക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളൊരു നനഞ്ഞ തുണി നമ്മുടെ പുറത്ത് ഇടുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ കൂടെ പോകാൻ പറ്റുന്ന ആ വഴി നമ്മൾ ഒരു തരത്തിൽ ചിലപ്പോൾ ബ്ലോക്കും കൂടെ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തണുത്ത ഒരു തുണി ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലത്തെ കാപ്പിലറീസ് ചുരുങ്ങിപ്പോവുകയും അതുവഴിയുള്ള പുറത്തേക്ക് ഈ ഫീവറിൻ്റെ ടെമ്പറേച്ചർ ഒന്ന് റിലീസ് ആവുന്നതിനെ കൺസ്ട്രക്ട് ചെയ്ത് കളഞ്ഞ് അതിനെ അകത്ത് ട്രാപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് സത്യത്തിൽ ഈ ദേഹത്ത് നനച്ച് ഇടുന്നത് തണുത്ത വെള്ളം ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല.
ടെപ്പിഡ് സ്പഞ്ചിങ്, അതായത് നമ്മൾ നോർമൽ വാട്ടറും കുറച്ച് ചൂടുവെള്ളം കൂടെ മിക്സ് ചെയ്ത്, അതായത് നമ്മുടെ ബോഡിയുടെ ടെമ്പറേച്ചർ ഏതാണോ അതേ ടെമ്പറേച്ചറിലായിരിക്കും ആ ഒരു വാട്ടർ യൂസ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. യെസ്.
അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ അധികം നേരം അത് ദേഹം നനഞ്ഞ് നനഞ്ഞിരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
യെസ്. ഇതുപോലെ തന്നെ ഈ ഒരു പനി സീസണിൽ ഏറ്റവും കൂടുതൽ കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്കൂളിൽ വിടുന്നതിനെ പറ്റിയിട്ട്. പലപ്പോഴും പാരൻസ് പോർഷൻസ് നഷ്ടപ്പെടേണ്ട, കുട്ടി പുറകോട്ടായി പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നെങ്കിൽ ഈ പറഞ്ഞ മാതിരി പാരസെറ്റമോൾ എന്തെങ്കിലും അത് കഴിക്കുമ്പോൾ ടെമ്പറേച്ചർ ഡൗൺ ആവുന്നു, കുട്ടീനെ സ്കൂളിൽ വിടുന്നു. അങ്ങനെ ഒരു സിനാരിയോ ആണ് നമ്മൾ കാണുന്നത്.
അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു പനിയുള്ളൊരു കുട്ടി എന്ന് പറയുന്നത് ഉറപ്പായിട്ട് ഇൻഫെക്റ്റീവ് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് ജലദോഷമോ പനിയോ ഉണ്ടാവുള്ളൂ. അടുത്ത കുട്ടിക്ക് അത് കിട്ടുമ്പോൾ ചിലപ്പോൾ അത് വൈറൽ ന്യൂമോണിയ ആയിട്ടായിരിക്കും വരാം. സോ അതുകൊണ്ട് ഇൻഫെക്ടിവിറ്റി ഉള്ളത് കാരണം പനിയോടുകൂടി ഒരിക്കലും സ്കൂളിൽ വിടാൻ പാടില്ല. പാരസെറ്റമോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പനിയെ ചികിത്സിക്കുകയല്ല എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കണം. ആക്ച്വലി അത് മാസ്ക് ചെയ്യുകയാണ്. അപ്പം പാരസെറ്റമോൾ കൊടുത്തിട്ട് സ്കൂളിൽ വിടുന്നതിൽ നമ്മൾ ആക്ച്വലി ചെയ്യാൻ പാടില്ല.
So thank you so much, doctor, for sparing your time. Thank you.